ഒരു മരുമകൾക്ക് മകളാകാൻ സാധിക്കുമോ എന്ന ടിപ്പിക്കൽ മലയാളി ചോദ്യമാണ് മനോജ് കെ ജയന്റെ അച്ഛൻ ജയൻ മരിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന മരുമകൾ ആശയെ കണ്ടപ്പോൾ കേരളം ചോദിച്ചത്. അച്ഛനോട് എനിക്ക് പ്രകടിപ്പിക്കാനാവാത്ത സ്നേഹം അച്ഛന് പകർന്നു നൽകിയതും തന്റെ കുറവുകൾ തീർത്തിരുന്നതും ആശയാണ് എന്ന് ഭാര്യയെക്കുറിച്ച് മനോജ് കെ ജയൻ പറയുന്നു. മനോജ് കെ ജയൻ പറഞ്ഞ ഈ വാക്കുകൾക്ക് പിന്നിലുള്ളത് പലർക്കുമുള്ള ഒരു മറുപടിയാണ്. അച്ഛന്റെ മരണത്തിന് പിന്നാലെ കുടുംബവുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച വാർത്തകളിൽ പ്രതികരിച്ചിരിക്കുകയാണ് മനോജ് കെ ജയൻ. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് മനോജ് കെ ജയൻ അച്ഛനും ഗായകനും സംഗീത സംവിധായകനുമായിരുന്ന ജയന്റെ വിയോഗത്തിന് പിന്നാലെ ഉയർന്ന വിവാദങ്ങളെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. ഒരായുസ് മുഴുവൻ ബലം നൽകുന്ന അമൂല്യമായ ഓർമ്മകളും ജീവിതത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങളും മനസ്സിൽ ആഴത്തിൽ ഉറച്ച അനുഭവങ്ങളും ഒക്കെ സമ്മാനിച്ച് കൊച്ചച്ഛന്റെ അടുത്തേക്ക് അച്ഛൻ യാത്രയായി എന്ന് പറഞ്ഞാണ് മനോജ് കെ ജയന്റെ കുറിപ്പ് തുടങ്ങുന്നത്. എന്തിലും പരിഹാസവും പുച്ഛവും കാണുന്ന, എന്തിനേയും വിമർശിക്കുന്ന മനസ്സുള്ള, ബന്ധങ്ങളുടെ വില അറിയാത്ത, ഊഷ്മളത മനസ്സിലാവാത്ത ഒരു വിഭാഗം മനുഷ്യരോട് ഒന്നും പറയുന്നത് കൊണ്ടും ഫലമില്ല. അവൾ ഒരു മരുമകളല്ല. എൻ്റെ കുടുംബത്തിൽ ഒരു മകളുടെ അച്ഛനോടുള്ള ഗാഢമായ സ്നേഹത്തെ പോലും ചിലർ എങ്ങനെ പരിഹാസത്തോടെ കാണുന്നു എന്നത് വിഷമമുണ്ടാക്കി. എന്നാൽ ഇതൊരു സഹജമായ ആഴമുള്ള ബന്ധമാണ്. അവൾക്കുള്ള നഷ്ടം തിരിച്ചറിയുന്നത് അവൾ മാത്രമാണ്. ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തവരാണ് അവളുടെ വേദനയും അതിന്റെ ഗൗരവത്തെയും അവഗണിക്കുന്നത്. അവൾ സഹനശീലയും കരുണാപൂർവവുമായ സ്നേഹമാണ് അച്ഛന് നൽകിയിരുന്നത്. ആശയുടെ വരവാണ് എൻ്റെ ജീവിതത്തിന് അർത്ഥങ്ങൾ ഉണ്ടാക്കിയതെന്ന് നിസ്സംശയം പറയാം. വേണ്ടത് അറിഞ്ഞു പ്രവർത്തിക്കാനും വേണ്ടാത്തതിനെ നിസ്സാരമായി തള്ളിക്കളയാനും അവൾക്കുള്ള ശേഷി എന്നെ അതിശയിപ്പിച്ചിട്ടുണ്ടെന്ന് മനോജ് കെ ജയൻ കുറിക്കുന്നു. ചെറുപ്പത്തിലെ തന്നെ ബന്ധുക്കളുമായി ഇടപഴകാനോ ബന്ധുക്കൾ നിലനിർത്തിക്കൊണ്ടുപോകാനോ സമയക്കുറവ് കൊണ്ട് കഴിയാതിരുന്ന എന്റെ പരിമിതിയെ മറികടന്നതും അവളാണ്. ഞാൻ ചെയ്യേണ്ടത് അതിന്റെ കുറവുകളെല്ലാം തീർത്ത് എനിക്ക് വേണ്ടി ഫോണിലൂടെയും നേരിട്ടും അവൾ ഓരോരുത്തർക്കും അർഹിക്കുന്ന സ്ഥാനവും സ്നേഹവും പകർന്ന് ഇന്നും ഇടപെടുന്നുണ്ട്. അച്ഛനോട് എനിക്ക് പ്രകടിപ്പിക്കാനോ പറയാനോ കഴിയാതിരുന്ന സ്നേഹം കുടിശ്ശിക തീർത്ത് എനിക്ക് വേണ്ടി പകർന്നു കൊടുത്തത് അവളാണ്. പതിനഞ്ച് വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ട ആശയ്ക്ക് എൻ്റെ അച്ഛൻ അതിലേറെയായിരുന്നു. അവളുടെ കളിതമാശകളും പരിചരണവും സ്നേഹപൂർണമായ ശാസനകളുമാണ് അച്ഛന്റെ ആരോഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയും കാരണം. അതൊരിക്കലും ഏതാനും വാക്കുകൾ കൊണ്ട് ഫലിപ്പിക്കാനാവുന്നതല്ല. കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലയളവിലെ പല ചിത്രങ്ങൾക്കും ആ സ്നേഹത്തെ ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചേക്കാം. പ്രധാന മരണാനന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞും മരണവാർത്ത അറിഞ്ഞും തുടർന്നുള്ള മരണാനന്തര ചടങ്ങുകൾക്കും എന്റെയും കുടുംബങ്ങളുടെയും ദുഃഖം അവരുടെയും കൂടി ദുഃഖമായി കണ്ട് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഞങ്ങളെ സമാശ്വസിപ്പിക്കാൻ വന്നു ചേർന്ന അച്ഛനെ ആരാധിക്കുന്ന, അംഗീകരിക്കുന്ന, സ്നേഹിക്കുന്ന എല്ലാ സുമനസ്സുകൾക്കും എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ചലച്ചിത്ര മാധ്യമ കലാപ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ ഞങ്ങൾ വേദനിക്കുന്ന സമയത്ത് പോലും പരിഹാസശരങ്ങൾ കൊണ്ട് മുറിവേൽപ്പിക്കുകയും എൻ്റെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ഉണ്ടാക്കിയ എറണാകുളത്തെ എൻ്റെ വീടും മറ്റും ഞാൻ പോലും അറിയാതെ ഓൺലൈനിൽ വീതം വെച്ച് നൽകുകയും എൻ്റെ ഭാര്യയുടെ ദുഃഖത്തെ പോലും പരിഹസിച്ച് വാർത്തകൾ സൃഷ്ടിച്ച് കാഴ്ചക്കാരുടെ എണ്ണം കൂട്ടിയ യൂട്യൂബ് ചാനലുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
തനിക്ക് അച്ഛനോടുണ്ടായിരുന്ന സ്നേഹവും ബഹുമാനവും മനോജ് കെ ജയൻ സൂചിപ്പിക്കുന്നുണ്ട്. ഭക്തജന മനസ്സുകളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഗാനങ്ങളിലൂടെയും ജനമനസ്സുകളിൽ അച്ഛൻ ഓർമ്മിക്കപ്പെടും എന്നത് വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ശ്രീകോവിൽ നട തുറന്നു എന്ന ഗാനത്തോടെയാണ് ശബരിമലയിൽ ഇന്നും നട തുറക്കുന്നത്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എത്രത്തോളം അദ്ദേഹത്തിന് കിട്ടിയിരുന്നു എന്നത് ഇതിലൂടെ തിരിച്ചറിയുന്നു. വളരെ അഭിമാനിക്കുന്നു. അച്ഛന്റെ ശാന്തത, ധൈര്യം, കാരുണ്യം എന്നിവ അദൃശ്യമായ ഭാഷയിലൂടെ പറഞ്ഞു തീർത്ത വിജ്ഞാന ശകലങ്ങളാണ്. അച്ഛന്റെ നിശബ്ദതകൾ പോലും അർത്ഥവത്തായ സംവാദങ്ങളായിരുന്നു എന്നത് അച്ഛന്റെ വേർപാടിന്റെ ശേഷമാണ് തിരിച്ചറിയുന്നത്. അച്ഛൻ ജീവിതത്തിൽ പുലർത്തി വന്ന കൃത്യതയും ധൈര്യവും എപ്പോഴും ഞങ്ങളുടെ ജീവിതങ്ങളിൽ പ്രേരണയായി ശേഷിക്കുന്നു. അച്ഛന്റെ കഥകളും പഴയ ഫോട്ടോകളും നോക്കിക്കൊണ്ട് സമയം കഴിക്കുന്നത് ഒരു സന്തോഷകരമായ യാത്രയാണ്. അച്ഛന്റെ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സ്മരണകളാണ് അതിലെ പ്രധാനമായ നിധികളെന്നും മനോജ് കെ ജയൻ കുറിച്ചു. News desk Karma News.